സർവീസ് വരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
ഫസ്റ്റ് സർവീസിന് ശേഷം ബാറ്ററി ചാർജർ സ്റ്റക്കായി.
ആ നമ്മളൊരു കാറ്ററിംഗ് സ്ഥാപനത്തിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാൻ പോകും. ആറ് മാസം എത്ര കിലോമീറ്റർ ഓടി? ആറ് മാസത്തിന്റെ ഇടയിൽ
ആറ് മാസത്തിൽ.
കൊടുങ്ങല്ലൂർ വരെയൊക്കെ പോയിട്ടുണ്ടല്ലേ നിങ്ങൾ ഫാമിലി ആയിട്ട്? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണല്ലോ റിവർ ഇൻഡി. അത്യാവശ്യം നല്ല രീതിയിൽ സീരിയൽ നടക്കുന്ന വണ്ടിയാണ് റിവർ ഇൻഡി. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രീറ്റ് റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. സ്ട്രീറ്റ് റിവ്യൂ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എൻ്റെ സ്കൂട്ടറിൽ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ റോട്ടിൽ നിന്ന് കാണുന്ന റാൻഡം കുറച്ച് കസ്റ്റമേഴ്സ്, അതായത് അതിൻ്റെ ഓണേഴ്സ്, അവരുടെ അടുത്ത് നിന്ന് നമ്മൾ റിവ്യൂ കളക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു വണ്ടിയുടെ കറക്റ്റ് റിവ്യൂ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അവരുടെ ഓണേഴ്സിൻ്റെ അടുത്ത് ചോദിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ലോക്കൽ മെക്കാനിക്കുകളുടെ അടുത്ത് ചോദിക്കണം. അപ്പോൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ, അതായത് അതിൻ്റെ പ്രീവിയസ് ഓണറുടെ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് കുറച്ച് ഉപകാരപ്പെടും എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇതുപോലുള്ള വീഡിയോസിനെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് റിവ്യൂ കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മൾ റിവ്യൂ എടുക്കാൻ ഇറങ്ങിയ വഴി നമ്മളൊരു കാറ്ററിംഗ് സ്ഥാപനത്തിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാൻ പോവാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. മിക്ക മിക്കവരും എനിക്ക് തോന്നുന്നത് കമ്പനി യൂസിനാണ് ഈ വണ്ടി എടുക്കണതെന്ന് തോന്നുന്നത്. കമ്പനിയാണ് വണ്ടി എടുത്തിട്ട് അവരുടെ എംപ്ലോയീസിന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചു നോക്കാം. ഹായ് ചേട്ടാ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഉണ്ണി.
ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ ഇവിടുത്തെ ഈ സ്ഥാപനത്തിലെ
ഞാൻ ഓണർ, എൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാറ്ററിംഗ് കാറ്ററിങ് അതെ.
ഓണർ ആ ചെയ്തുകൊണ്ടിരിക്കണേ. ആ ഓക്കെ, ചേട്ടനാണ് ഇതിൻ്റെ ഓണർ അല്ലേ? അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്ര ആളായി?
ഇപ്പം എടുത്തിട്ട് എട്ട് മാസമായി.
എട്ട് മാസം. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പോൾ പതിനായിരം ആകുമ്പോൾ പതിനായിരം ആ ഓട്ടമുണ്ട്.
എട്ട് മാസം കൊണ്ട് പതിനായിരം കിലോമീറ്റർ ഓടിയല്ലേ? അപ്പോൾ അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടല്ലോ. ഇത് കമ്പനി ഈ സ്ഥാപനത്തിന്റെ യൂസിന് വേണ്ടി എടുത്ത വണ്ടിയാണത്.
ആ പൊതുവെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്.
ഓ, മെയിനായിട്ട് ഇതിന്റെ ഒരു അപ്പിയറൻസ് നോക്കിയിട്ടാണല്ലോ എടുത്തത്.
മെയിനായിട്ട് നോക്കിയപ്പോൾ എല്ലാവരോടും ചോദിച്ചായിരുന്നു ഞാൻ വണ്ടി എങ്ങനെയുണ്ട് എല്ലാവരോടും.
ആ ചോദിച്ചാൽ ആ എൻക്വയറി ചെയ്തായിരുന്നു. അപ്പൊ ഇതിക്ക് മുമ്പ് നമ്മൾ വേറെ വണ്ടി വല്ലതും ഓപ്ഷനിൽ ഉണ്ടായിരുന്നോ? നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അങ്ങനെ വല്ലതും ചെയ്തായിരുന്നു?
എനിക്കൊരു വണ്ടി ഇല്ല, എനിക്കൊരു വണ്ടി എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ സമയത്ത് ഇറങ്ങിയതേ ഉണ്ടായുള്ളൂ. ഇവിടെ നമ്മുടെ ഈ കൊച്ചിയിലേക്ക് ഓരോന്നേ വന്നിട്ടിരിക്കുന്ന സമയമായിരുന്നു.
ആ ഹാ ആ ഹാ ഹാ
അപ്പോഴേക്കും അത് കണ്ട് ഓരോരുത്തരെ പുറകെ കിടന്ന് ചോദിച്ചതിന് ശേഷമാണ് ഞാനിത് എടുത്തത്.
ആ അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറി ചെയ്തിട്ട് നല്ല പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിലാണ് ആൾക്കാർ കമൻറ്റ് പറഞ്ഞത്.
ആ
ചില ആൾക്കാർക്കൊക്കെ തിരക്കായതുകൊണ്ടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടൊക്കെ പോകും, കൊള്ളാം എന്ന് മാത്രമേ പറഞ്ഞിട്ടൊക്കെ പോകും.
ആ കൂടുതലും നമ്മൾ എന്ത് യൂസിനാണ് ഇത് ഉപയോഗിക്കുന്നത്? ഈ ഈ സ്ഥാപനത്തിലേക്കുള്ള ആവശ്യത്തിന്.
സ്ഥാപനത്തിന് വേണ്ടി ആവശ്യങ്ങൾക്ക്
ഇപ്പൊ ഫ്രണ്ടില് അതുപോലെ തന്നെ ബൂട്ട് സ്പേസിലൊക്കെ ലോഡ് അത്യാവശ്യം വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള അതെല്ലാം കൂടി നോക്കിയിട്ടാണ് നമ്മൾ.
അത്യാവശ്യം. അതെ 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 മുപ്പത്താറ് മുപ്പത്താറ് ലിറ്റർ ഇതിൻ്റെ സ്റ്റോറേജ് ഇതിൻ്റെ അകത്തുണ്ട്.
ആ
ഇതിൻ്റെ അകത്തൊരു അഞ്ച് ലിറ്റർ കൊള്ളുമെന്നാണ് പറയുന്നത്.
ആ ഇപ്പൊ കാറ്ററിംഗ് സ്ഥാപനം ആയതുകൊണ്ട് തന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവരാല്ലേ?
അതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാം കൊണ്ടുവരാം പിന്നെ ഞാനത് പെട്ടെന്ന് ഉരച്ചിലൊക്കെ വീഴ്ത്തണ്ടല്ലോ എന്ന് കരുതി ഞാനങ്ങനെ കൂടുതലൊന്നും എടുക്കാറില്ല മിക്കതും.
ആ ഓക്കെ,
എന്തായാലും ഞങ്ങൾക്കിത് യൂസ്ഫുള്ളാണ്.
യൂസ്ഫുൾ ആണല്ലേ?
ആ ലോങ് പോണതേ നമുക്കിപ്പോൾ നൂറ് കിലോമീറ്റർ മൈലേജേ കിട്ടത്തുള്ളൂ.
ഈ ലോങ് പോകാറുണ്ടോ നമ്മളിതില്? ആ നൂറ് കിലോ നമുക്ക് ഇപ്പൊ കറക്റ്റ് എത്ര കിട്ടും നമുക്ക്? കമ്പനി പറയുന്നതല്ല നമുക്ക്.
അതാ പറഞ്ഞത്. സെക്കൻഡ് ഇതിന് ഓരോ മെത്തേഡ് ഉണ്ട്.
ആ ആ
ഓരോ മൂഡുണ്ട്, മൂന്ന് മൂഡാണ് ആക്ച്വലി ഉള്ളതിൽ.
ആ ആ
ഫസ്റ്റ് മൂഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത കിട്ടത്തുള്ളൂ, നാൽപ്പത്തഞ്ച് അമ്പത് അത് ആദ്യത്തെ ഇതിലേക്ക് ഫസ്റ്റ് മൂഡിൽ.
ആ ആ എക്കോ മോഡ്. ആ ആ ആ ആ ആ
സെക്കൻഡ് മൂഡിൽ പോയാലേ നമുക്ക് ഈ ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ പോകാൻ പറ്റത്തുള്ളൂ.
ആ
അത് അതിൽ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് കിലോമീറ്റർ കറക്റ്റ് തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്, തൊണ്ണൂറ്റൊമ്പത്.
ആ തൊണ്ണൂറ്റൊമ്പത് നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ടല്ലേ?
അത് അതിലൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്, കാരണം അത് പരി നോക്കിയിട്ട് അതങ്ങനെ അത്രയും കിട്ടുന്നില്ല.
അതെ, ആ അതെ.
അത്
റേഞ്ചിന്റെ ആ ഒരു ചെറിയ പ്രശ്നം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആണ്, വണ്ടി
വണ്ടി നല്ല കംഫർട്ടബിളാണ്, അടിപൊളിയാണ് വണ്ടി.
കംഫർട്ടബിൾ ആണ്. ആ പവറും ഹാൻഡിലിങ്ങും
നല്ല ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. കട്ടറൊക്കെ കട്ടറൊക്കെ ചാടിയാൽ മറ്റുള്ള വണ്ടി ആക്റ്റീവൊക്കെ ചാടുന്ന പോലെ ഒന്നല്ല, ഇതറിയില്ല, നല്ലൊരു സുഖമാണ് വണ്ടി.
അറിയില്ല അല്ലേ? ലോങ് പോയിട്ടുണ്ടോ ഇത് എവിടെയെങ്കിലും?
ലോങ് പോയാൽ ഞാൻ പറഞ്ഞില്ലേ അമ്പത് കിലോമീറ്ററിൻ്റെ അകത്ത് കൂടുതൽ പോകാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒന്ന് തൃശ്ശൂർ വരെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കത്തില്ല. നമുക്ക് ആലുവ പോയിട്ട് തിരിച്ചു വരാം, അങ്ങോട്ട് അമ്പത് ഇങ്ങോട്ട് അമ്പത്.
അതെ അതെ, തിരിച്ചു തരാം. ഓക്കെ ഓക്കെ. ഞാൻ ഇതിക്ക് മുമ്പ് തൊട്ട് മുമ്പ് റിവ്യൂ ചെയ്തവരൊക്കെ പറഞ്ഞായിരുന്നു, അവരൊക്കെ ലോങ് ചാർജറായിട്ട് പോയിട്ട് സ്റ്റേഷനിലൊക്കെ പിന്നെ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ആ നമുക്ക് അതിനുള്ള ഒരു
ചാർജറായിട്ട് എവിടെ നിന്നെങ്കിലൊക്കെ. അപ്പൊ നമുക്ക് ഈ അതിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ചാർജ് പെട്ടെന്നൊന്നും കയറത്തില്ല, ഫാസ്റ്റ് ചാർജറൊന്നും അല്ല ഇതിൻ്റെ. ഇത് അഞ്ച് അഞ്ച് മണിക്കൂർ കമ്പനി പറയണ്ടെന്നെങ്കിലും ആറ് മണിക്കൂറോളം കുത്തിയിട്ടാലേ ഇത് ഫുൾ ചാർജ് ആവുള്ളൂ. അതായത് ഒരു നമുക്കൊരു പത്തിൽ താഴെ ചാർജർ ചാർജ് ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം കുത്തിയിട്ട് കഴിഞ്ഞാണെങ്കിൽ ഒരു ആറ് മണിക്കൂർ ഓടിക്കും ഫുൾ ചാർജ് ആണെങ്കിൽ.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മൈനസ് പോയിന്റ് എന്ന് പറയല്ലേ അത്.
അതെ അല്ലേ. പിന്നെ ഇതിന്റെ സർവീസ് എത്ര എണ്ണം കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ?
സർവീസ് ഇപ്പൊ രണ്ട് സർവീസ് കഴിഞ്ഞ് ഇപ്പൊ മൂന്നാ പതിനായിരം കിലോമീറ്ററിന്റെ സർവീസിന് ഇപ്പൊ നാളെ മറ്റന്നാളെ കൊണ്ടുപോകേണ്ടി വരും.
രണ്ട് രണ്ട് ഫ്രീ ആയിരുന്നു. അതെ അല്ലേ, രണ്ട് സർവീസ് ഫ്രീ ആയിരുന്നല്ലേ?
രണ്ട് ഇല്ല, ഫ്രീ ഒന്നുമല്ല, ഇതിൽ ഫ്രീ സർവീസ് ഒന്നുമില്ല.
ഫ്രീ സർവീസ് വരുന്നില്ല.
ഇല്ല, ഫ്രീ സർവീസ് ഇല്ല, ഇനി പെയ്ഡ് സർവീസ് തന്നെയാണ്. നമ്മളെ മറ്റുള്ള ഈ പെട്രോളിൻ്റെ എഞ്ചിൻ പോലെ ഒന്നുമല്ല.
ആ സർവീസിന്റെ കാര്യത്തിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഡിലേ അങ്ങനെ വരാറുണ്ടോ? അല്ലെങ്കിൽ ആ
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു, എനിക്ക് ഒത്തിരി താമസമൊക്കെ വന്നായിരുന്നു.
താമസം വന്നല്ലേ?
പിന്നെ அதுக்கு മുമ്പ് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
എന്തായിരുന്നു കംപ്ലൈന്റ്? എന്തായിരുന്നു?
അത് ഓട്ടത്തിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓഫായി പോവും, അതൊരു ഒരു ഇതുണ്ട്, അത് വന്ന് വീഴും.
ആ
പിന്നെ നമ്മൾ വണ്ടി ഒതുക്കിക്കൊണ്ടിരിക്കും, ഒതുക്കി മാറ്റി നിർത്തിയിട്ട് വേണം അത് രണ്ടാമത് ഓൺ ചെയ്ത് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് അങ്ങനെയൊക്കെ എടുക്കാൻ. അങ്ങനെ ആ അങ്ങനെ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു സംഭവമാണ് അത്.
സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണെന്ന് തോന്നല്ലേ? അപ്പൊ അത് സർവീസ് സെന്ററിൽ കാണിച്ചു കഴിഞ്ഞപ്പോ അവരെന്താ പറഞ്ഞത്?
കാണിച്ചിട്ട് എനിക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടിയത്.
വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ട് ക്ലിയർ ആയോ?
വണ്ടി കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല.
ആണല്ലേ, മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടിയല്ലേ?
ആ അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ அதுக்கு മുമ്പ് ആ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് മൂന്ന് പ്രാവശ്യം എനിക്ക് അപകടത്തിൽ പെടേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതല്ലേ,
വണ്ടി മറ്റുള്ള വണ്ടിയുടെ മുമ്പിൽ പോകുമ്പോൾ നമ്മൾ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി പോകും. ഓഫായി കഴിഞ്ഞാൽ അപ്പം ഡൗൺ ആവും വണ്ടി.
പെട്ടെന്ന് ഓഫായി പോയോ?
പെട്ടെന്നല്ല, ഷഡനല്ല, വണ്ടി അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡ് കുറയും.
എന്തുകൊണ്ടാണെന്നാണ് സർവീസ് സെന്ററിൽ നിന്ന് പറഞ്ഞത്?
അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഒരു കുഴപ്പമാണെന്ന് പറഞ്ഞത്.
സോഫ്റ്റ്വെയറിന് തന്നെയാണ് അല്ലേ?
അത് നമുക്ക് ബാറ്ററി സൈഡിൽ നിന്നൊക്കെ ഒന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
പിന്നെ ബാറ്ററി സൈഡിൽ നിന്നും വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഒരു സെൻട്രൽ സ്റ്റാൻഡിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, അത് അവർ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ മാറ്റി തന്നിട്ടില്ല.
ആണല്ലേ, അപ്പൊ സർവീസും കൂടി ഒന്ന് ഉഷാറാക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി എന്തുകൊണ്ടും നല്ലതായിട്ട്.
ഉഷാറിന് വണ്ടി ഇതാണ്. പക്ഷേ ഫാസ്റ്റ് ചാർജറാണ് ഇതിന് വേണ്ടത്.
അതെ
ചാർജ് പ്രശ്നമാണ്. ഒരു ആറ് മണിക്കൂർ എന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് ഇവിടുത്തെ ഓട്ടത്തിലൊക്കെ കുഴപ്പമില്ല, നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി രാത്രി കൊണ്ടുപോയി കുത്തിയിട്ടാൽ മതി.
അല്ല, നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഫാസ്റ്റ് ചാർജർ ആയിരിക്കുമല്ലോ അവിടെ.
ചാർജ് സ്റ്റേഷനിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് അതിനാ അറിയാം.
ചെയ്തിട്ടില്ല അതല്ലേ? ഓക്കെ, ശരി ശരി, ഓക്കെ. പിന്നെ അവസാനമായിട്ടൊരു ചോദ്യം കൂടി, നമുക്ക് പത്തിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും ഇതിന്?
ഇതിൽ ഏഴ് കൊടുക്കാം.
ഏഴല്ലേ? ഏഴെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല മാർക്കാണ്.
എനിക്കത്ര
അപ്പോൾ വണ്ടി അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആണെന്ന് തന്നെ പറയാം അല്ലേ?
സാറ്റിസ്ഫൈഡ്.
ഓക്കെ ഏട്ടാ,
ചാർജറിന്റെ പ്രശ്നം മാത്രമല്ല, വേറെ ഇതൊന്നുമില്ല.
ഓക്കെ.
കംപ്ലൈന്റ് ഒക്കെ ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് വന്നിട്ടില്ല.
ചാർജിങ്ങിന്റെ ആ ഒരു ഇഷ്യൂ കൊണ്ടാണ് ബാക്കി മൂന്ന് മാർക്ക് പോയതല്ലേ?
അതെ അതെ അതെ.
പിന്നെ മറ്റേ ആ സോഫ്റ്റ്വെയറിന്റെ സർവീസിന്റെ ഭാഗത്തുനിന്ന് ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
സർവീസ് അവർ കൊണ്ടുപോയി ചെയ്തതിന് ശേഷം വേറെ കംപ്ലൈന്റ് വന്നിട്ടില്ല.
ആ ഡിലേ വരും നമുക്കല്ലേ?
ചെയ്ത് സർവീസ് ചെയ്ത് തരാൻ മൂന്ന് ദിവസം പിടിച്ചു അവർക്ക്. ആ ഒരു കംപ്ലൈന്റ് അവർക്കത് വെച്ച് നോക്കണം, ഓടിച്ച് നോക്കണമെന്നൊക്കെ, അമ്പത് കിലോമീറ്ററോളം ഓടിച്ച് നോക്കണമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അതെ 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 അല്ലേ?
അപ്പൊ അതിന്റെ പേരിൽ മാത്രം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായുള്ളൂ.
ഓക്കെ,
അത് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല.
വേറെ കംപ്ലൈന്റ് വന്നിട്ടില്ല.
സെൻട്രൽ സ്റ്റാൻഡ് മാറ്റി തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ മാറ്റി തന്നിട്ടില്ല അവര്.
ആ
അത് അവര് ആ തുടക്കം തൊട്ട് തന്നെ സെൻട്രൽ സ്റ്റാൻഡ് വീണ് പോണ സെൻട്രൽ സ്റ്റാൻഡായിരുന്നു.
അവര് ചോദിക്കുമ്പോ എന്താ പറയുന്നത് അപ്പൊ?
അവർ പറയണത് പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ല, അത് വന്നു കഴിയുമ്പോൾ ഉടനെ വിളിക്കാം സാറിനെ എന്ന് പറഞ്ഞിട്ട് എട്ട് മാസമായിട്ട് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൽ അതിലൊരു ഇതുണ്ട്.
അതെ ഓക്കെ,
അത് ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ സർവീസിന് ചെല്ലുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി നോക്കണേ ഞാൻ.
അതെ അതെ. അപ്പോൾ ശരിയാണ് കേട്ടോ. Okay, valuable information നമ്മുടെ വ്യൂവേഴ്സിന് എന്തായാലും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Okay, thank you thank you thank you. അതെ.
Okay, thank you. Okay friends, അപ്പോൾ നമുക്ക് അടുത്തൊരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ട്. പേരെങ്ങനെയായിരുന്നു?
അഷ്കർ.
അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.
ആ, എങ്ങനെയുണ്ട് വണ്ടി എടുത്തിട്ട്?
വണ്ടി കുഴപ്പമില്ല, വണ്ടി നല്ല വണ്ടിയാണ്.
ആണല്ലേ? എത്ര നാളെ വണ്ടി എടുത്തിട്ട്?
ഞാൻ ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസം. എത്ര കിലോമീറ്റർ ഓടി ആറ് മാസത്തിന്റെ ഇടയിൽ?
ആറ് മാസത്തിൽ മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടി.
മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ അല്ലേ? അപ്പോൾ എന്താ വർക്ക് എന്താണ്?
ഞാൻ ഐലൻഡിലൊരു പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യണം.
വർക്കിന്റെ ആവശ്യത്തിന് എടുത്താണോ അല്ലെങ്കിൽ ഫാമിലി യൂസ്?
ഫാമിലി യൂസാണ്.
ഫാമിലി യൂസ് രണ്ടും കൂടി അല്ലേ? ഓക്കെ. ലോങ് ഒക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ നിങ്ങൾ?
ലോങ് എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ലോങ് ഒന്നും പോകണ്ട. ഈ ആലുവ ആലപ്പു ആലുവ ആ റൂട്ട്, പിന്നെ ആലപ്പുഴ. അതെ.
ആ, ഇത്തായിട്ട് തന്നെയാണ് പോകാറുള്ളത് അല്ലേ?
ആ
എങ്ങനെയുണ്ട് കംഫോർട്ട്? എങ്ങനെയുണ്ട് ലോങ് ഒക്കെ പോയിട്ട്?
വണ്ടി കംഫർട്ടബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല.
കംഫർട്ടബിൾ ആണ്. ഓക്കെ, അപ്പോൾ ലോങ് വന്നിട്ട് ചാർജിങ് ഒക്കെ എങ്ങനെയാണ്? ഇവിടെ നിന്ന് നിങ്ങൾ ചാർജ് ഒക്കെ ചെയ്യാൻ?
ചാർജ് എന്ന് വെച്ചാൽ ആകെ നൂറ്റി പത്ത് കിലോമീറ്ററിലേ കിട്ടുള്ളൂ. നമുക്ക് ആ റേഞ്ച് അനുസരിച്ച് പോയാൽ മതിയല്ലോ.
ആണല്ലേ? അല്ല, ലോങ് ഒക്കെ പോകാൻ നേരത്ത് നിങ്ങൾ എവിടെ നിന്നാണ് ചാർജ്
ബാറ്ററി പമ്പുകളൊക്കെ ഉണ്ടല്ലോ, ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്യാമല്ലോ.
ആണല്ലേ? ചാർജിങ് സ്റ്റേഷനിൽ നിന്നാണ് കൂടുതലും ചെയ്യാറുള്ളത് അല്ലേ? ചാർജർ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകണടത്തു നിന്നൊക്കെ ചാർജ് ചെയ്യാം.
ഫോണെടുത്ത് കുത്തി ചാർജ് ചെയ്യാം.
പിന്നെ നെഗറ്റീവ് ആയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ വണ്ടിയുടെ ഇത്രയും കിലോമീറ്റർ ഓടിച്ചതിനിടയിൽ?
നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇതിൽ ഇച്ചിരി റേഞ്ച് കുറച്ചും കൂടി കൂട്ടായിരുന്നു അവർക്ക്.
ആണല്ലേ?
ആ ഒരു നെഗറ്റീവ്.
നൂറ്റിപ്പത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് എത്ര കറക്റ്റ് എത്ര കിട്ടുന്നുണ്ട്?
ആ അത്യാവശ്യം ഒരു നാൽപ്പത് റേഞ്ചൊക്കെ കൂടി കഴിഞ്ഞാൽ നൂറ്റി പതിനൊന്ന് ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഒരു മൂന്നാല് ദിവസം എന്തായാലും ഒരു ഫുൾ ചാർജ് ചെയ്താൽ മൂന്നാല് ദിവസം ഓടാം.
പിന്നെ
നമുക്ക് ഈ ലോക്കൽ ഓട്ടങ്ങളിൽ
ആ മൂന്നാല് ദിവസം മൂന്നാല് ദിവസത്തിലല്ലേ നിങ്ങൾ ചാർജ് ചെയ്യാറുള്ളൂ? അതിൻ്റെ ഉള്ള ഓട്ടോ ഉള്ളൂ അല്ലേ?
ഓട്ടോ ഉള്ളൂ എനിക്ക്.
ആ ഓക്കെ. സർവീസ് എത്ര കഴിഞ്ഞില്ല?
സർവീസ് ഒരെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ അയ്യായിരം
സർവീസ് കോസ്റ്റ് എത്രയാ അപ്പോ?
അതെന്താ അറുന്നൂറ്റി ചില്ലാൻ്റെ ഉള്ളൂ.
ആണല്ലേ?
ഫ്രീ സർവീസ് ഒന്നുമില്ല അവരേല്.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതെടുക്കണതിന് മുമ്പേ നമ്മൾ വേറെ ഇ വി വല്ലതും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യോ അല്ലെങ്കിൽ നമ്മുടെ ഓപ്ഷനിലുണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ പെങ്ങളെ മോനെടുത്തപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടാണ് എനിക്ക്.
ഓ, ഓൾറെഡി ഫാമിലിയിൽ എടുത്തിട്ടല്ലേ?
ആ
അങ്ങനെ കണ്ടിട്ട് അത് റൈഡ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താണ്.
ആ ഇഷ്ടപ്പെട്ട. അവനൊരു യെല്ലോ എടുത്ത്, ഞാൻ ശേഷം ഒരു പോയിട്ട് റെഡ് കൊടുത്ത്.
അല്ല, പുള്ളിയുടെ റെഫറൻസിൽ തന്നെ എടുത്തതാണ്.
ആ
ഓക്കെ. അവസാനം ഒരു ചോദ്യം കൂടി, നമുക്ക് പത്തിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും വണ്ടിക്ക്?
പത്തില് വണ്ടിക്കാണെങ്കിൽ നമുക്കൊരു എട്ടര ആ റേഞ്ച് കൊടുക്കാം. പക്ഷേ
ആണല്ലേ? അപ്പൊ അത്യാവശ്യം തിരക്കേടില്ലാത്ത, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഫാമിലിക്ക് പറ്റിയ ഒരു വണ്ടിയാണ് അല്ലേ?
അത്യാവശ്യം നല്ല വണ്ടിയാണ്, നല്ല സ്പേസും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഫാമിലിക്ക് നമ്മ മൂന്നാല് ഫ്രണ്ടിൽ ഭാര്യയും രണ്ട് മക്കളെയൊക്കെ ഇത് സുഖസുന്ദരമായിട്ട് ഞാൻ പോകും.
ആണല്ലേ? Okay okay. അപ്പോൾ okay, valuable information, thank you.
Okay.
Okay friends, അപ്പോൾ നമുക്കൊരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് വണ്ടി, ബ്ലൂ കളർ വണ്ടിയാണ്. പേരെങ്ങനെയായിരുന്നു ചേട്ടാ?
എൻ്റെ അശോകൻ.
അശോക. ചേച്ചി പേരെങ്ങനെയായിരുന്നു? ശോഭ. ഓക്കെ. ഇപ്പൊ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ നാല് മാസമായി.
നാല് മാസം അല്ലേ? എത്ര കിലോമീറ്റർ ഓടി ഇതിൻ്റെ ഇടയിൽ?
ഞങ്ങളിപ്പോൾ ഒരു അയ്യായിരം കിലോമീറ്റർ ആയിക്കോ.
അയ്യായിരം കിലോമീറ്റർ. എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ?
വണ്ടി കുഴപ്പമില്ല, നല്ല ഇതാണ്.
നല്ലതാണ്. എന്താണ് പോസിറ്റീവായിട്ട് എന്താണ് ഈ വണ്ടിയിൽ തോന്നിയത് നിങ്ങൾക്ക്?
പോസിറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല, കാരണം കുഴപ്പമില്ല, നല്ല നല്ലൊരു ഇതാണ് എനിക്ക് ആ
ആ നല്ല വണ്ടിയാണ്. ആ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഈ ഇടയിൽ വന്നിട്ടില്ലല്ലേ?
ഇല്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഓക്കെ. ഫാമിലി റൈഡാണോ നിങ്ങൾ കൂടുതലായിട്ട്?
ഇല്ല.
എല്ലാത്തിനും ഉപയോഗിക്കാറുണ്ട്. ദൂരത്ത് വർക്കിങ്ങിന് പോകാൻ,
ആ ഞങ്ങൾ ദൂരത്ത് പോകാനുണ്ട്, വീട്ടിൽ
ആ കൊടുങ്ങല്ലൂർ വരെയൊക്കെ പോയിട്ടുണ്ടല്ലേ നിങ്ങൾ ഫാമിലി ആയിട്ട്?
ദൂരത്ത് ക്ഷേത്രത്തിലെ കൊടുങ്ങല്ലൂർ വരെയൊക്കെ പോയിട്ട് വന്നേ.
ഫാമിലിയായിട്ട് തിരിച്ചു വന്നു.
എന്നിട്ട് ഒരു കുഴപ്പമുണ്ടോ? കംഫർട്ടായിരുന്നു, റൈഡൊക്കെ സുഖമായിരുന്നു.
ആ
അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
അതെ അതെ.
ഓക്കെ.
പറവൂര് പോവാറുണ്ട്.
ആ ഓക്കെ ഓക്കെ. ലോഡൊക്കെ കയറ്റാറുണ്ടോ വണ്ടിയിൽ?
അങ്ങനെ ലോഡൊന്നും കയറ്റാറില്ല.
ലോഡ് കയറ്റാറല്ലോ. Okay okay.
കേട്ടില്ല, ഇതുവരെ കേറ്റേണ്ടി വന്നിട്ടില്ല.
ആഹാ ആ ഓക്കെ.
ലോഡൊന്നും
നിങ്ങൾ ഇത് എടുക്കണതിന് മുമ്പ് വേറെ വണ്ടി വല്ലതൊക്കെ നോക്കിയായിരുന്നു? ഇ വി ഇത് സിമ്പിൾ വൺ ഉണ്ട്, പിന്നെ അതിന് ഏതൊക്കെ ഉണ്ടായിരുന്നല്ലോ, നോക്കിയായിരുന്നോ?
ആ ആ ഒരുപാട് വണ്ടി നോക്കി, പക്ഷെ അവസാനം ഇതിലാണ് ഞാൻ വന്ന് പെട്ടത്.
ആണല്ലേ? ആ എന്ത് എന്തുകൊണ്ടാണ് ഈ വണ്ടിയിലേക്ക് എത്തിപ്പെട്ടത്?
എനിക്ക് വണ്ടി കണ്ടിട്ട് ഒരു കംഫർട്ടബിളാന്ന് തോന്നി, നല്ലൊരു ലുക്ക്, നല്ല പൈസയാണ്.
ലുക്ക് ലുക്ക് വൈസ് ആണ് കൂടുതലായിട്ട്, റൈഡിങ് ഒക്കെ കംഫർട്ട് ആണല്ലേ?
അതെ അതെ, കംഫർട്ടാണ്.
കുഴപ്പമില്ല. ലാസ്റ്റ് ഒരു ചോദ്യം കൂടി, പത്തില് നമുക്ക് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും?
ഏ ഒമ്പത് മാർക്ക് കൊടുക്കാം.
അതെ, പത്തില് പത്ത് തന്നെ കൊടുക്കാം.
ആ കൊടുക്കാം.
ഓക്കെ, അപ്പൊ അത്ര നിങ്ങൾ അത്രയും വണ്ടി സാറ്റിസ്ഫൈഡ് ആണല്ലേ? ഓക്കെ, അപ്പോൾ വലിയ ഉപകാരം തന്നെ. Thank you. Okay friends, അപ്പോൾ നമുക്ക് അടുത്തൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതാണ് ഇത് യൂസർ, ഇത് കമ്പനി വണ്ടിയാണ്, ഇത് ഓടിക്കുന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. പേരെങ്ങനെയായിരുന്നു?
സനൽ.
സനൽ. ഓക്കെ, അപ്പൊ പറഞ്ഞോ ബ്രോ, നമുക്ക് വണ്ടി ഇപ്പൊ എത്ര ആളെ വണ്ടി എടുത്തിട്ട്?
ഓക്കെ, ഇപ്പോൾ ഒരു ത്രീ മന്തായി.
ത്രീ മന്ത് അല്ലേ? എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ ഏകദേശം ആ four thousand kilometre.
നാലര നാല് Four thousand kilometre അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടിയുടെ പെർഫോമൻസ് കാര്യങ്ങൾ?
ഗുഡാണ്.
ഗുഡാണ്. ഓക്കെ.
ഞാൻ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ,
പക്ഷേ കുറച്ച് കാര്യങ്ങൾ ബാഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ,
ആ ഉണ്ടാവും സ്വാഭാവികം. മറ്റേ വണ്ടികളെ അപേക്ഷിച്ച്, പക്ഷേ അതിനെ അപേക്ഷിച്ച് ഏറ്റവും ബെറ്ററാണ് ഈ വണ്ടി.
ബെറ്റർ അല്ലേ?
ആ അപ്പം
ഓക്കെ, നമുക്ക് ആദ്യം ഇതിന്റെ പോസിറ്റീവ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഈ വണ്ടി ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ നിലവിലെ ഒരുപാട് വണ്ടികളുണ്ടല്ലോ, ഇ വി സിമ്പിൾ വൺ ഉണ്ട്, അതുപോലെ തന്നെ ഏതർ.
ആ ആ ഉണ്ട് ഉണ്ട്.
എന്താണ് കറക്റ്റ് ആയിട്ട് ഈ വണ്ടി തന്നെ എടുക്കാൻ കാരണം എന്താണ്?
ഇത് ഏറ്റവും നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. കാര്യം ഉപയോഗിക്കാനാണെങ്കിൽ സ്മൂത്താണ് മറ്റേ വണ്ടികളെ അപേക്ഷിച്ച്.
സ്മൂത്ത് ആണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തായിരുന്നോ?
ഞാൻ പിന്നെ തീർച്ചയായിട്ടും നല്ല വൃത്തിക്ക് കാര്യം തിരിക്കാനും കേർവിങ് ഒക്കെ തിരിക്കാം.
ആ
പക്ഷേ ഓലയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേർവിങ് ഇരിക്കുമ്പോൾ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി നിൽക്കും.
അതെ അല്ലേ? ആ
ബട്ട് ഇത് അങ്ങനല്ല, ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗി
ആ ഇത് എന്ത് നിങ്ങളുടെ കമ്പനി വണ്ടിയാണെന്ന് പറഞ്ഞല്ലോ, എന്ത് വർക്കിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇത്?
ഇത് നമുക്ക് കൺസ്ട്രക്ഷൻ വർക്കാണ്. പിന്നെ നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുണ്ട്. അത്
ഓക്കെ, അപ്പോൾ സാധനങ്ങൾ കയറ്റേണ്ടി വരും ഇതിൻ്റെ അകത്ത്.
സാധനം പിന്നെ ഇഷ്ടംപോലെ ടൂൾസ് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ടൂൾസിനകത്ത് എല്ലാം ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്.
ആ ഓക്കെ,
അത് നൂറെ നൂറെ പോയാലും ഒരു കുഴപ്പമില്ല, കംഫർട്ടാണ്.
കംഫർട്ടാണല്ലേ?
ആ നമ്മുടെ സ്ഥാപനത്തിൽ രണ്ട് ഇതാണ്, ഒന്ന് എക്സലൻറ്റ് അലൂമിനിയം എന്ന് പറഞ്ഞിട്ട് വൈറ്റിലയിലെ ജനതാ റോഡിൽ.
ഓക്കെ, കൂടുതലും സിറ്റി തന്നെയുള്ള ഡ്രൈവ് ആണോ
ഓ സിറ്റി എല്ലാതും പോകും. ലോങ് ഒക്കെ പോവുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു.
ലോങ്? എവിടെ പോയി എവിടെ പോയി? മൂന്നാറല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ ലോങ് ഡ്രൈവ് എങ്ങനെയാണ്? ഇതിപ്പം ഇതിന്റെ ഒരു മറ്റുള്ള വണ്ടികൾക്ക് ഇല്ലാത്തൊരു ഫുഡ് പാക്ക് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക്
അപ്പം ലോങ് ഡ്രൈവിൽ നമ്മുടെ കാലിനൊന്നും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല. പിന്നെ സസ്പെൻഷനൊക്കെ ഓക്കെയാണ്,
ഗുഡാണ് ഗുഡാണ്. അതായത് ബേസിക്കലി പറയുകയാണെങ്കിൽ ഓവറോൾ ഗുഡ്.
ഓവറോൾ ഗുഡ് അല്ലേ?
എനിക്ക് അതാണ് അതിനകത്ത് ഇതിനകത്ത് ഈ വണ്ടിയിൽ നിന്നും തീർച്ചയായിട്ടും.
അപ്പോൾ കംഫോർട്ടും സാറ്റിസ്ഫൈഡ് ആണ്.
അതെ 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 അതെ,
പിന്നെ പെർഫോമൻസ് എങ്ങനെയുണ്ട് വണ്ടിയുടെ പവർ കാര്യങ്ങൾ?
ഒന്നും പറയില്ല ഇതിനകത്ത്.
അതാണ്
അത് ഗുഡാണെന്നുള്ള ആ ഒരു ഇതിൽ ആ ഒരു വേർഡിനകത്ത് തന്നെ ഉണ്ട് എല്ലാം ഗുഡാണെന്ന്.
ആണല്ലേ?
അപ്പം ഈ ഒലയെ വെച്ച് നോക്കുവാണെങ്കിൽ പെർഫോമൻസിൽ ഇത് ഗുഡാണ്.
ഒല മാത്രം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയോളൂ, അല്ലെങ്കിൽ ഏതർ നോക്കിയായിരുന്നോ? ആ ഒല ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ,
ഏതൊരു ആ
ഏതർ നോക്കിയായിരുന്നോ?
ആ നോക്കിയായിരുന്നു.
പിന്നെ വേറെ വണ്ടി?
പക്ഷേ എനിക്ക് പിന്നെ ഞാൻ ഓടി പിന്നെ നോക്കിയത് ഹെൽമെറ്റ് ഇല്ലാത്ത വണ്ടികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ഓ അങ്ങനെ.
പിന്നെ ഇതാണ് എനിക്ക് ബേസിക്കലി നോ കാണാനാണെങ്കിലും ക്യൂട്ടല്ലേ ഫ്രണ്ടിൽ നോക്കി, പിന്നെ യാത്ര ചെയ്യാനാണെങ്കിലും കംഫർട്ടാണ്.
ആ ആ മെയിനായിട്ട് ആളുകൾ ഇതിന്റെ മോഡല് ആ ഒരു അപ്പിയറൻസ് നോക്കിയിട്ടാണ് കൂടുതൽ എടുക്കുന്നത് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. പിന്നെ ഞങ്ങളിതിനകത്ത് മൂന്ന്, ഞാൻ ഇലക്ട്രിക്കൽ സ്കൂട്ടർ ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ ഇതിക്ക് മുമ്പ് ഏത് വണ്ടിയാണ് യൂസ് ചെയ്തിരുന്നത്? ഓക്കെ,
പിന്നെ സാധാ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് യൂണിക്കോൺ ആയിരുന്നു.
യൂണിക്കോൺ.
എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടുണ്ട് റോബിൻ എന്ന് പറഞ്ഞിട്ട്, അവനാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അവൻ്റെയാണ് അലൂമിനിയം എക്സലൻറ്റ് അലൂമിനിയം എന്നൊരു സ്ഥാപനം, അവിടുത്തെ സ്റ്റാഫുകളാണ് അവരെല്ലാം ഉപയോഗിക്കുക.
ആ
എനിക്ക് എൻ്റെ കൺസ്ട്രക്ഷനാണ് ഉപ്പണ്ണ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട്.
ആ
ഞാനും ഇടയ്ക്ക് ഉപയോഗിക്കും. അപ്പോൾ ഇവൻ ഇത് കഴിഞ്ഞിട്ട് ഇവൻ എടുത്തെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഒരെണ്ണം എടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കണേണ് ഇപ്പോൾ.
ആ സ്കൂട്ടർ ഇലക്ട്രിക് സ്കൂട്ടർ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ഓ അതെ അതെ അതെ,
അപ്പോൾ യൂണിക്കോൺ നമുക്കറിയാലോ നല്ല കംഫർട്ട് ഉള്ളൊരു ബൈക്കാണ്.
സുഖമാണ്. അതെ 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 അതെ.
അപ്പോൾ അത് വെച്ച് ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നിയത്?
ഏകദേശം പറയുകയാണെങ്കിൽ അത് വെച്ച് കമ്പയർ ചെയ്യണം, അതിനെക്കാട്ടി സ്മൂത്താണ് ഈ വണ്ടി.
അതിനേക്കാളും സ്മൂത്ത് ആയിട്ട് തന്നെ തോന്നുന്നത്. അതായത് യൂണിക്കോണിനേക്കാളും സ്മൂത്ത് ആയിട്ട്, യൂണിക്കോണാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കംഫർട്ട് കൂടിയ ഒരു കമ്പ്യൂട്ടർ ബൈക്ക്.
ആ അതെ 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 തീർച്ചയായിട്ടും.
അത് വെച്ച് നല്ലൊരു വണ്ടിയായിട്ട് തന്നെ തോന്നണല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും ഇതിനത്?
ഇത് എത്ര കിലോമീറ്ററിൽ?
റേഞ്ച് എത്ര കിലോമീറ്റർ നമുക്ക് കിട്ടും?
ഇത് കിലോമീറ്റർ ടു തൊണ്ണൂ നയൻറ്റീൻ കിലോമീറ്റർ. ആ ഉണ്ട് ഉണ്ട്.
നയൻറ്റി കിലോമീറ്റർ ആണല്ലേ?
ഞങ്ങൾ നമ്മളെപ്പോഴും നല്ല സ്പീഡിലായിരിക്കും ഉപയോഗിക്കണേ.
ആ എക്കണോമി അങ്ങനെ നോക്കാറില്ല, ചവിട്ടി പിടിച്ച് വലിച്ചാണ് ഓടിക്കുക.
പെട്ടെന്ന് സൈറ്റിൽ പോകണം, പെട്ടെന്ന് പരിപാടി എടുക്കണം, അങ്ങനെ നോക്കാം. അതെ, ചവിട്ടി പിടിച്ചങ്ങ് പോകാതെ. എന്നിട്ടും തിരിച്ച് വന്നാൽ ഞങ്ങൾക്ക് അത് ബേസിക്കലി ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന അങ്ങനെ ആയതുകൊണ്ട് എപ്പോഴും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്താൻ പറ്റും.
ആ പിന്നെ ഇതിന്റെ നെഗറ്റീവ്, ചെറിയ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താണ് അതും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
നെഗ നെഗറ്റീവ് ചെറിയ ആ
ഇതിപ്പോ മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇപ്പോൾ നമ്മളൊരു വണ്ടി ഇറങ്ങാൻ നേരത്ത് ഒരുപാട് റിവ്യൂസ് യൂട്യൂബിലുണ്ടാവും. അപ്പൊ മിക്കതും പെയ്ഡ് ആയിരിക്കും ആളുകൾ വന്ന് ചെയ്യുന്നത്.
ഓക്കെ ആ ആ ആ ആ
നമ്മൾ കറക്റ്റായിട്ട് ഇതിന്റെ യൂസേഴ്സിനോട് ചോദിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ കറക്റ്റ് റിവ്യൂ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്.
ആ ആ
ഇപ്പൊ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ പോണ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കഴിവതും ലേഡീസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പവർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പവറായിരിക്കും.
ആ അതെ അത് ആ നോർമലി ഇങ്ങനെയുള്ള ഇലക്ട്രിക്കിന് ഓൾറെഡി ആക്സലറേഷൻ കൂടുതലായിരിക്കുമല്ലോ.
അവരൊന്ന് ആ അതെ ഉപയോഗിക്കുക. ആ അതെ അതെ അതെ.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്? ആ അല്ല, ടോട്ടൽ എത്ര കിലോമീറ്റർ?
ഇതിപ്പോഴോ ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് മൂന്നാർ വരെ പോയി രണ്ടുപേര്. ഇപ്പം നാലായിരം കിലോമീറ്റർ ആയുള്ളൂ. ആ
നാലായിരം കിലോമീറ്റർ ആയല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ വേറെ എന്താ നെഗറ്റീവ് ആയിട്ട് പറയാനുള്ളത്?
നെഗറ്റീവ് പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് വരും, അവനോടൊന്ന് സംസാരിക്കാം.
ആ ഓക്കെ, നെഗറ്റീവ് പറയാൻ വേണ്ടി വേറെ ആള് വരുന്നുണ്ടല്ലേ?
കിച്ചു നെഗറ്റീവ്.
നെഗറ്റീവ് പറയാനായിട്ട് ആള് വരുന്നുണ്ട്. പേര് പേരെന്താണ്?
സഞ്ജയ്.
സഞ്ജയ്. ഇതേ കമ്പനി തന്നെ വർക്ക് ചെയ്യണല്ലേ?
അതെ അതെ,
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ മാറി മാറിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, എന്തായിരുന്നു നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഇതിന് തോന്നിയത്?
നെഗറ്റീവായിട്ട് തോന്നിയെന്ന് വെച്ചാൽ വണ്ടിയുടെ ഷോക്ക് ഇവർ പറഞ്ഞ ഇത്ര പെർഫോമൻസ് ഒന്നും ഷോക്കിനകത്ത് കിട്ടുന്നില്ല.
ആ ഷോക്ക് ഇത് ഫ്രണ്ടോ ബാക്കോ?
ബാക്ക് ആ ചെറിയൊരു അടിയും കാര്യങ്ങളും ഫ്രണ്ട് ഫ്രണ്ട് ഷോക്കാണ് ബുദ്ധിമുട്ടുള്ളത്.
ബാക്കല്ലേ. ഓക്കെ, മീൻസ് അടിയും കാര്യം. ആ ഫ്രണ്ട് ഷോക്കാണ് ബുദ്ധിമുട്ടല്ലേ?
ഫ്രണ്ട് ആ ഒരു ഒരു അടിയും സൗണ്ടും വരാറുണ്ട്.
ആ
പിന്നെ ബ്രേക്കിങ് അത് ഇത് ജെൻസ് ടൂവിൽ വന്നേക്കണില്ലാണല്ലോ തോന്നുന്നുണ്ട്.
ആ ഹാ
ടൂവിൽ വന്നേക്കണ ആദ്യത്തെ വെർഷൻ എൻ്റെ ഫ്രണ്ടിനുള്ളതാണ്.
ആ ആ
ആ വഴിയാണ് ഞങ്ങൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്, അല്ല വണ്ടി എടുക്കാൻ വേണ്ടി പോയത്.
ആ ഓക്കെ ആ ഓക്കെ
അപ്പോൾ ആ വണ്ടിയിൽ അത്രയും പ്രശ്നങ്ങളില്ല.
ആ
പക്ഷെ ഇതിൻ്റെ ബ്രേക്കിന് നല്ല ഇഷ്യൂ ഉണ്ട്. ഇടയ്ക്ക് ബാക്ക് ബ്രേക്കിന് സൗണ്ട് വരാറുണ്ട്.
അതല്ലേ.
ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അതേ സൗണ്ടിന് ഇഷ്യൂ ഉണ്ട്.
ഈ ഒരു ബ്രേക്കിങ്ങിന്റെ ഇഷ്യൂ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ചാർജിങ്ങിന്റെ എങ്ങനെയാണ് നമുക്ക് ചാർജിങ് ഒക്കെ സ്മൂത്താണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇഷ്യൂ ഒന്നുമില്ല.
ചാർജിങ് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അഞ്ച് മണിക്കൂറാണ് ചാർജിങ്.
അഞ്ച് മണിക്കൂർ കമ്പനി തന്നെയാണ് കുത്തിയിടുന്നല്ലേ?
അഞ്ച് മണിക്കൂർ കൊണ്ട് ചാർജ് ആവും.
കമ്പനി തന്നെയാണ് കുത്തിയിടുന്നല്ലേ അല്ലെങ്കിൽ?
കമ്പനി തന്നെ അല്ല, കമ്പനി വീട്ടിൽ night automatic cut off ആയിക്കോളും.
okay
അപ്പോൾ നൈറ്റ് നമുക്ക് കിടക്കുന്നതിന് മുമ്പ് വണ്ടി ചാർജ് കുത്തിയിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കും പക്കയായിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ ശരി. ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും? ഔട്ട് ഓഫ് ടെൻ എത്ര മാർക്ക് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും?
ഒരു എയ്റ്റ് എയ്റ്റ് കൊടുക്കാം.
ഒരു എയ്റ്റ് കൊടുക്കാം.
എയ്റ്റ് കൊടുക്കാം. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ വലിയ ഉപകാരം, കാണാം.
Thank you so much.
ശരി, ഓക്കെ, കാണാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ, അതായത് വണ്ടിയുടെ നെഗറ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു എന്താണ് ഇതിന് നമുക്ക് എന്താണ് നിങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ നിങ്ങൾ നെഗറ്റീവാണ് പറഞ്ഞത്, എന്താണ് നമുക്ക് ഇതിന്റെ നെഗറ്റീവായിട്ട് തോന്നിയത് പറഞ്ഞോളൂ.
അതെ അതെ അതെ. ഞാൻ കാരണം ഞാൻ ഇപ്പം എടുത്തിട്ട് ഒരു ടു മന്ത്സ് ആവണുള്ളൂ.
ആ ഓക്കെ.
ഞാൻ ഇപ്പം രണ്ടാമത്തെ ഇ എം ഐ പേ ചെയ്യാൻ പോകണുള്ളൂ.
ആഹാ
പക്ഷെ എനിക്ക് വളരെ മോശമായ ഒരു ഇതാണ് കിട്ടണത് നമുക്ക്.
ആണല്ലോ, രണ്ട് മാസത്തിൽ ഉള്ളിൽ എത്ര കിലോമീറ്റർ ഓടി നമ്മൾ?
രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടി വണ്ടി വെറുത്തിട്ടാണ്.
ആ ഓക്കെ ഓക്കെ ശരി ശരി.
നമുക്ക് സമയമുണ്ടെങ്കിൽ സർവീസ് കൊണ്ടുപോയി ഇടണം വണ്ടി.
ആ
അപ്പോൾ നമ്മുടെ ഒരു ഡേ ആണ് പോണത്, സ്പോയിലായി പോണത്.
എന്ത് സർവീസ് സെന്ററിൽ ഇടാന്ന് വെച്ചാൽ കംപ്ലൈന്റ് ആണോ അല്ലെങ്കിൽ നമ്മളെ പീരിയോഡിക് സർവീസിനാണോ ഡിലേ?
അല്ല അല്ല, കമ്പനി ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സർവീസ് വരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
ഫസ്റ്റ് സർവീസിന് ശേഷം ബാറ്ററി ചാർജർ സ്റ്റക്കായി വണ്ടിയിൽ.
ആ ആ ആ
ചാർജർ സ്റ്റക്കായി, നമ്മുടെ ഡിസ്പ്ലേയിൽ വാർണിംഗ് ലൈറ്റ് കാണിച്ചായിരുന്നു.
ആ ആ
അപ്പം ഞാനത് സർവീസ് സെൻറ്ററിനെ വിളിച്ചു പറഞ്ഞാൽ അവർ പിക്കപ്പ് വിട്ട് വണ്ടി എടുത്ത് ഡ്രോപ്പ് ചെയ്ത് സ്റ്റാർട്ട് ആവണ്ടായിരുന്നില്ല.
ആ വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ടായിരുന്നില്ല. ഓക്കെ.
അപ്പോൾ അവർ റെഡിയാക്കിയെല്ലാം തന്നു.
ആ ഹാ
അതിനുശേഷം കാരണം ടു മന്ത് അപ്പം എന്തോ വൺ മന്ത് എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഹാ
അപ്പം തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു മോശം അഭിപ്രായം ആയിരിക്കുമല്ലോ വന്നത്.
അതെ അല്ലേ.
കാരണം വണ്ടി എടുത്തിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വന്നിപ്പാ.
ആ ഹാ
അതിന് ശേ
ഇപ്പൊ എന്ത് വർക്കിന് വേണ്ടി എടുത്താണോ? എന്താണ് പർപ്പസ് എന്താണ്?
ആ ഞാൻ വർക്കിന് വേണ്ടി എടുത്താണ്.
ആ എവിടെ എന്താ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഡ്യൂലക്സ് പെയിൻസിലാണ് വർക്ക് ചെയ്യണത്.
അപ്പോൾ സൈറ്റ് വർക്ക് ആയിരിക്കും കൂടുതൽ, അപ്പോൾ അതിന് വേണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
അപ്പം നമ്മ ഇങ്ങനെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി വണ്ടി ഇടുമ്പോഴേക്കും നമുക്ക് കൂടുതലും വണ്ടി നമ്മ വണ്ടി എടുത്തത് യൂസ് ചെയ്യാനാണല്ലോ.
അതെ. ഇതിക്ക് മുമ്പ് വേറെ ഏതെങ്കിലും വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, അതിനു മുമ്പ് ഞാൻ പെട്രോൾ വണ്ടിയാണ് യൂസ് ചെയ്തേക്കണത്, എൻടോർക്ക്.
ആ, ഏതായിരുന്നു? എൻടോർക്ക് അല്ലേ?
ആ, അല്ല, കൊടുത്തിട്ടല്ല, വീട്ടിലുണ്ട്.
അത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്. അത് വേറെ ഉണ്ട്.
ആ, ഇല്ല, അതെ, നടന്നു പോകുന്നുണ്ട് ഇപ്പം.
അതുള്ളതുകൊണ്ട് ഇപ്പൊ വഴി കിടക്കുന്നില്ല, വർക്ക് ഇങ്ങനെ നടന്നു പോകുന്നു അല്ലേ? ഇതിനെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി കിടന്നേനെ.
അതെ അതെ, പറ്റൂല. നമ്മുടെ വീട്ടിൽ വേറൊരു വണ്ടി ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല.
ആ, ഓക്കെ ഓക്കെ.
അല്ലാണ്ട് ഇപ്പം ഈ വണ്ടി മാത്രം ആശ്രയിച്ച് കഴിഞ്ഞാൽ നമുക്ക്.
ചാർജിങ്ങിന്റെ ഇഷ്യൂ മാത്രം നേരിട്ടിട്ടുള്ളൂ, അല്ലാതെ വേറെ എന്തെങ്കിലും?
ആ, അത് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴേക്കും ചാർജർ ചാർജ് കയറണ്ടായിരുന്നില്ല.
ഓക്കെ.
അപ്പം ഞാനത് സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കാണിച്ച് അവർ ആ ദിവസം തന്നെ റെഡിയാക്കി തന്നു.
ആ ഹാ
എനിക്ക് തന്ന് ആ ദിവസം തന്നെ റെഡിയാക്കി തന്ന്. പക്ഷേ അത് കഴിഞ്ഞ് ആ ദിവസം ചാർജ് ഉള്ളതുകൊണ്ട് ഞാൻ കുത്തിയിട്ടില്ലായിരുന്നു വണ്ടി.
ഓക്കെ. ആ
അപ്പോൾ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോഴേക്കും പിന്നെയും ആ സെയിം ഇഷ്യൂ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അവർ ഷോറൂമുകാരെന്താ പറയുന്നത്?
ഷോറൂമാർ പറഞ്ഞാൽ ബാറ്ററീൻ്റെ സെല്ല് പോയതാണ്, അങ്ങനെ ആ അങ്ങനെയാണ് അവർ പറയണത്.
ഇത്ര പെട്ടെന്നോ? അത് മാറി തന്നോ? അത്
അവർ എന്നിട്ട് ഇപ്പോഴും റീപ്ലേസ് ചെയ്ത് തന്നിട്ടില്ല ബാറ്ററി.
അവരെന്താ പറയുന്നത്?
അവർ ഞാൻ ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞു ഇനിയിപ്പം സെയിം ഇഷ്യൂ തന്നെയാണെങ്കിൽ ഇതേ ഇന്നലെ എനിക്ക് ബാറ്ററി കിട്ടിയുള്ളൂ, അപ്പോൾ അല്ല ചാർജർ കിട്ടിയുള്ളൂ, അപ്പോൾ സെയിം ഇഷ്യൂ പിന്നെയും കാണിക്കണാണെങ്കിൽ ഒരു വീഡിയോ എടുത്താൽ മതി, നമുക്ക് റീപ്ലേസ് ചെയ്യാമെന്നാണ് അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞേക്കണത്.
റീപ്ലേസ്മെന്റ് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? ആ ആ ആ അതല്ലേ. ഓക്കെ ഓക്കെ, ശരി ശരി. ഞാനപ്പോൾ എന്തായാലും ഇത് വീഡിയോ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത് എടുക്കുന്നതിന് മുമ്പ് വേറെ ഏതെങ്കിലും വണ്ടി നമ്മൾക്ക് ഓപ്ഷനിലുണ്ടായിരുന്നു? അതായത് ഇപ്പോൾ ഏതറിൻ്റെ തന്നെ റിസ്റ്റ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ iQube ഉണ്ടായിരുന്നു, സിമ്പിൾ വൺ.
ആ, ഞാനെല്ലാം നോക്കിയിട്ടാണ് ഇത് എടുത്തത്.
ആ, എന്തുകൊണ്ടാണ് ഈ വണ്ടിയിലേക്ക് തന്നെ വന്നത് അവസാനം?
അല്ല, എനിക്ക് ഇതിൻ്റെ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട്.
ഒരു മോഡൽ കൊണ്ടാണല്ലേ അവർ മറ്റേ ടാഗ് ലൈനിൽ പറയണ പോലെ S U V of the scooter എന്ന് പറഞ്ഞ ഒരു ലോങ് ഒക്കെ പോകാൻ, ലോങ് ഒക്കെ എവിടെയെങ്കിലും പോയായിരുന്നോ?
ആ, അതെ അതെ അതെ. പിന്നെ നല്ല ഏ ലോങ് പോയിട്ടില്ല ഇതുവരെ.
കൂടുതലും സിറ്റി റൈഡ് തന്നെ അല്ലേ?
ആ, സിറ്റി റൈഡാണ്.
റൈഡിങ് കംഫോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
ആ, റൈഡിങ് കംഫർട്ടാണ്.
റൈഡിങ് കംഫോർട്ടാണോ?
സിറ്റിങ് കാര്യങ്ങളൊക്കെ കംഫർട്ട്.
നമുക്ക് റേഞ്ച് എത്ര കിട്ടുന്നുണ്ട് ഇതിന്?
റേഞ്ച് മൂന്ന് മോഡാണ് നമുക്കുള്ളത്.
ആ,
എക്കോ മോഡിൽ നമുക്ക് കിട്ടണത് ഒരു നൂറ്റി പന്ത്രണ്ട്
അത്രയും കിട്ടും അല്ലേ? ഓ
റേഞ്ച് കിട്ടും. പിന്നെ രണ്ടാമത്തെ മോഡിൽ നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് റേഞ്ച് കിട്ടും. മൂന്നാമത്തെ മോഡ് പവറാണ്.
ആ, ഓക്കെ ഓക്കെ ശരി.
അത് ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല.
ആ, അതല്ലേ, ഓടിച്ച ശരി.
എത്ര എഴുപത്തഞ്ച് അത്ര സംതിങ് വരുന്നുള്ളൂ.
അപ്പോൾ ലാസ്റ്റ് ഒരു ചോദ്യം കൂടി, നമുക്ക് ഇതിൽ പത്തിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും വണ്ടിക്ക്?
വണ്ടിക്ക് ഒരു ആറ്.
ആണല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം.
Okay, thank you.
Okay friends, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് പേരോട് നമ്മൾ റിവ്യൂ ചോദിച്ചായിരുന്നു ഓണേഴ്സിനോട്. അപ്പോൾ അവർ പറയുന്ന അവർ പറഞ്ഞ ഒരു ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുക്കാവുന്ന ഒരു മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിൽ ഏഴ് പോയിൻറ്റ് ഒമ്പത് പോയിൻ്റാണ് നമ്മുടെ റിവർ ഇന്ത്യക്ക് കസ്റ്റമേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഒരു ആവറേജ് എടുത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു പോയിന്റ് തന്നെയാണത്. അപ്പോൾ എവിടെയാണ് ഇവർക്ക് പറ്റിയ ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസിൻ്റെ ആ ഒരു ഇഷ്യൂ ആണ്. ചില കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം സർവീസിന് ടൈം എടുക്കുന്നു, ഡിലേ വരുന്നു എന്നുള്ള ഒരു ഇതാണ്. മാത്രമല്ല അതിൻ്റെ ഇപ്പോൾ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ബാറ്ററിക്കൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വന്ന് വന്നിട്ടില്ല. ഇൻ കേസ് വന്ന് കഴിഞ്ഞ ഒരു കസ്റ്റമർ നമ്മൾ കണ്ടപ്പോൾ സംസാരിച്ചത് ബാറ്ററിയുടെ ഇഷ്യൂ ഇതുവരെയായിട്ടും സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല എന്നാണ്. ഇപ്പോൾ വാറണ്ടി ഒക്കെ ഉള്ള ബാറ്ററി അല്ലേ, അപ്പോൾ ഇതുവരെയായിട്ടും മാറി കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സർവീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതും കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ലാത്ത അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെയാണെന്ന് നമുക്ക് പറയാം.
ഇപ്പോൾ ഇത്രയും ഓണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് റിവ്യൂ എടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കൂടുതൽ ആളുകളും വണ്ടി എടുത്തത് അതിൻ്റെ ആ ഒരു അപ്പിയറൻസ് കൊണ്ടാണ്. ഒരു മാസ്കുലിൻ ആയിട്ടുള്ള കുറച്ച് ബൾക്കി ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ് ഒരു എൺപത് ശതമാനം ആളുകളും വണ്ടി എടുക്കാനുള്ള കാരണം. കാരണം നമ്മൾ കണ്ടു പഴകിയ ആ മോഡലല്ല, പുതിയതായിട്ടൊരു അത്യാവശ്യം നല്ലൊരു മാസ്കുലിൻ ആയിട്ടുള്ളൊരു ബോഡി തന്നെയാണ് അതിന്. മാത്രമല്ല ഫുഡ് പാക്ക് ഫ്രണ്ടിലേക്ക് വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് റൈഡ് ഒക്കെ ഉദ്ദേശിക്കുന്ന ആളുകളാണ് ആ വണ്ടി കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത്. മാത്രമല്ല സെയിൽസ്മാൻമാർ, അതുപോലെ തന്നെ ഡെലിവറി ബോയ്സ്, പിന്നെ അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫുകൾ, ഇങ്ങനെയുള്ളവരാണ് കൂടുതലായിട്ടും വണ്ടി എടുത്തിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഒരു പഴയ ആക്റ്റീവ ആക്റ്റീവയുടെയൊക്കെ ഒരു ജോലി അറിയാലോ, ആക്റ്റീവയുടെയൊക്കെ ആ ഒരു പൊസിഷനിലേക്ക് വണ്ടി വരാനായിട്ട് ഏകദേശം സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു യൂസാണ് ആളുകൾ ഇപ്പോൾ വണ്ടീനെ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോഡ് വലിക്കാൻ, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക്, പിന്നെ ബാറ്ററി കടക്കാർ ബാറ്ററി വെക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ അത്യാവശ്യം ഫ്രണ്ടിൽ അത് ബൂട്ട് സ്പേസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് പെക്ക്, ഫുഡ് ബോർഡ്, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ്, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലോഡ് കയറുന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അത്യാവശ്യം നല്ലൊരു ലോഡ് വലിക്കുന്ന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടാണ് വണ്ടി എടുക്കാനായിട്ടാണ് എനിക്ക് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മാത്രമല്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതുപോലെ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും വണ്ടി റിവ്യൂ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വരുന്ന വീഡിയോയിൽ അത് വണ്ടി റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.